തൃക്കരിപ്പൂർ ഗവൺമെന്റ് ഹൈസ്‌കൂളിലെ 1982 എസ്എസ്എൽസി ബാച്ചായ 'നമ്മൾ' കൂട്ടായ്മ സംഗമം നടത്തി.
പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ കിളിഞ്ഞാവൽ ചെടി നട്ടു.
പിലിക്കോട് തിരുമുമ്പ് കാർഷിക സംസ്കൃതി പഠന കേന്ദ്രത്തിലെ ഉദ്യാനത്തിലാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കിളിഞ്ഞാവൽ ചെടി നട്ടത്. കാർഷിക സംസ്കൃതി പഠന കേന്ദ്രത്തിലെ ഉദ്യാനത്തിൽ കിളികൾക്കും അവിടെ സന്ദർശനം നടത്തുന്ന കുട്ടികൾക്കും വേണ്ടി ചെടി നട്ടത്. വൈവിധ്യമാർന്ന പഴവർഗ്ഗങ്ങളെക്കുറിച്ച് കേന്ദ്രത്തിലെ പഠനത്തിനായി നിലവിലെ ഫ്രൂട്ട് ഗാർഡനിലാണ് ഒരു പുതിയ അതിഥി കൂടി എത്തപ്പെട്ടത്. കഴിഞ്ഞ 8 വർഷമായി മുടങ്ങാതെ വാർഷിക സംഗമം നടത്തിവരുന്ന 1982 എസ്എസ്എൽസി ബാച്ചിന്റെ ഓർമ്മമരമായി കിളിഞ്ഞാവൽ മാറുകയാണ്. കവി ടി.എസ്. തിരുമുമ്പിന്റെ പേരിലുള്ള കാർഷിക സംസ്കൃതി പഠന കേന്ദ്രത്തിലെ മ്യൂസിയവും ബാച്ച് അംഗങ്ങൾ സന്ദർശിച്ചു. 100-ൽ പരം പേർ സജീവമായുള്ള ബാച്ചിലെ അംഗങ്ങളുടെ ഒത്തുചേരൽ പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രം associate professor doctor P K. Ratheesh ഉദ്ഘാടനം ചെയ്തു.
സമ്പാദിക്കുന്ന ഈ സൗഹൃദവും സംസ്കൃതിയും തന്നെയാണ് നമ്മൾ എല്ലാ കാലവും നമ്മുടെ അടിത്തറയായിട്ട് കാത്തു സൂക്ഷിക്കുന്നത്. നിങ്ങൾ എത്രയോളം സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നുവോ, അതേ ഊഷ്മളത നിങ്ങൾക്ക് ഇപ്പോഴും കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നത് നിങ്ങൾ ആ നിഷ്കളങ്കമായ കാലഘട്ടത്തിൽ, മനസ്സിൽ യാതൊരു കളങ്കവുമില്ലാത്ത ആ കാലഘട്ടത്തിൽ നിങ്ങൾ ഒത്തൊരുമിച്ച് പഠിച്ചു, ഒത്തൊരുമിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ പങ്കുവെച്ചു, ഒന്നിച്ച് നിങ്ങളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും എല്ലാവരും ഒന്നിച്ചു നടന്നു. വീണ്ടും ഒരു ഗ്രാമത്തിലെ തന്നെ എല്ലാ മാനുഷികമായ ആവശ്യങ്ങൾക്കും നിങ്ങൾ ഒത്തുചേരുന്നു, അതുപോലെ തന്നെ സഹകരിക്കുന്നു എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പ്രസിഡന്റ് പി.വി. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ലോക വെറ്ററൻസ് അത്ലറ്റിക് മീറ്റിൽ പങ്കെടുത്ത സഹപാഠിയായ കെ ടാർലിയെ അനുമോദിച്ചു. കവി ടി.എസ്. തിരുമുമ്പിന്റെ മകൾ പി.സി. പ്രസന്ന, ശില്പി സുരഭി ഈയക്കാട്, കൂട്ടായ്മ secretary P P. Venugopal, treasurer P P. Madhusoodanan, Sasidharan Alapparamban, Sasidharan Koovarath, Ambu Palliyath എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അംഗങ്ങൾ അവതരിപ്പിച്ചു. News bureau, Trikaripur.